ജപ്പാനിലെ ഇഷിക്കാവ പ്രവിശ്യയിൽ പുതുവർഷ ദിനത്തിലുണ്ടായ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 110ആയി. കാണാതായ 242 പേരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. സുസു, വജിമ നഗരങ്ങളിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇനിയും നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ട്. പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും വൈദ്യുതിയും വെള്ളം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടില്ല. മേഖലയിൽ മണ്ണിടിച്ചിലുകൾ മൂലം റോഡുകൾ തടസ്സപ്പെട്ടതോടെ ഏതാനും പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ്. പ്രാദേശിക സമയം കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടിനാണ് റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. സുനാമി ഭീഷണി ഉയർന്നെങ്കിലും മുന്നറിയിപ്പ് തൊട്ടടുത്ത ദിവസം പിൻവലിച്ചിരുന്നു. ജപ്പാനിലെ ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് ജാപ്പനീസ് പ്രധാനമന്ത്രി Fumio Kishida യ്ക്ക് കത്തെഴുതി പ്രധാനമന്ത്രി Narendra Modi. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം Narendra Modi രേഖപ്പെടുത്തി. 2024 ജനുവരി 1-ന് ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തനിക്ക് അതിയായ വേദനയും ആശങ്കയുമുണ്ടെന്ന് ജാപ്പനീസ് പ്രധാനമന്ത്രിയോട് മോദി പറഞ്ഞു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളോട് ഞാൻ എന്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ദുരന്തത്തിൽപ്പെട്ട ജപ്പാനോടും അവിടുത്തെ ജനങ്ങളോടും ഞങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. തന്ത്രപരവും ആഗോളവുമായ പങ്കാളി എന്ന നിലയിൽ ജപ്പാനുമായുള്ള ബന്ധത്തെ ഇന്ത്യ വിലമതിക്കുകയാണ്. ഈ മണിക്കൂറിൽ സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണ്, പ്രധാനമന്ത്രി കത്തിൽ വ്യക്തമാക്കി. സെൻട്രൽ ജപ്പാനിലെ നോട്ടോ പെനിൻസുലയിലും പരിസര പ്രദേശങ്ങളിലും തിങ്കളാഴ്ചയുണ്ടായ 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ഇപ്പോൾ 110 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മരണസംഖ്യ ഇനിയും കൂടിയേക്കാം. അവശിഷ്ടങ്ങളും തകർന്ന റോഡുകളും ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും തടസ്സമാവുകയാണ്. ഭൂകമ്പത്തിൽ ഇഷിക്കാമ പ്രവിശ്യയിലെ വാജിമ നഗരത്തിൽ വൻ നാശവും തീപിടുത്തവും സംഭവിച്ചിട്ടുണ്ട്. പുതുവത്സര ദിനത്തിൽ ജപ്പാനിൽ തുടരെ തുടരെയുണ്ടായ 155 ഭൂകമ്പങ്ങളിലായി വൻ നാശനഷ്ടങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 1 മീറ്ററിലധികം ഉയരത്തിലുള്ള തിരമാലകളും തീരദേശത്ത് ഭീതി പരത്തി. ഇതിൽ റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയാണ് ആദ്യത്തെ ഭൂകമ്പമുണ്ടായത്. വലിയ നാശനഷ്ടങ്ങളാണ് ജപ്പാനിൽ ഉണ്ടായിരിക്കുന്നതെന്നും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യുകയാണെന്നും സംഭവത്തിൽ ജപ്പാൻ പ്രധാനമന്ത്രി Fumio Kishida പറഞ്ഞു. ഇഷികാവ പ്രവിശ്യയിലെ നോട്ടോ പെനിൻസുലയിൽ പ്രാദേശിക സമയം 4:10-നാണ് ആദ്യ ഭൂകമ്പം അനുഭവപ്പെട്ടത്. ഈ ഭൂകമ്പമുണ്ടായ പ്രദേശത്തിന് സമീപം 31ഓളം ചെറിയ തുടർ ഭൂചലനങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇത്തരം തുടർ ഭൂചലനങ്ങൾ മാസങ്ങൾ വരെ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ ഈ പ്രദേശത്ത് അനുഭവപ്പെട്ട 31 തുടർ ചലനങ്ങളിൽ ഏറ്റവും വലുത് ആദ്യത്തെ ഭൂകമ്പത്തിന് 8 മിനിറ്റ് ശേഷം ഉണ്ടായതാണ്. ഇത് ഏകദേശം 6.2 തീവ്രത രേഖപ്പെടുത്തിയെന്ന് USGS ഭൂകമ്പ വിദഗ്ധർ ജെസിക്ക ടർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഭൂകമ്പത്തെ തുടർന്ന് ഇഷിക്കാവയിലെ തീരപ്രദേശമായ നോട്ടോ പ്രദേശത്ത് സുനാമി മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. ഭൂകമ്പത്തിൽ നിരവധി വീടുകളും ക്ഷേത്രങ്ങളും തകരുകയും റോഡുകളുടെ നടുവിൽ വലിയ ഗർത്തങ്ങളും വിള്ളലുകളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുരന്തത്തിൽ 13ഓളം ആളുകൾ മരണപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ സൂചിപ്പിച്ചു. ഭൂകമ്പം ആദ്യമായി ഉണ്ടായ നിമിഷത്തെക്കുറിച്ചും ചിലർ പങ്കുവച്ചു. ആയിരക്കണക്കിന് വീടുകൾ ഭൂകമ്പത്തിൽ തകർന്നുവെന്നാണ് റിപ്പോർട്ട്. ജപ്പാനിലെ ഇഷിക്കാവ പ്രവിശ്യയിൽ ഏകദേശം 45,000 വീടുകളിൽ നിലവിൽ വൈദ്യുതിയില്ലെന്ന് ഹൊരിക്കുക്കു ഇലക്ട്രിക് കമ്പനി അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.